നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണമെന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള സംസ്ഥാന പദയാത്രയ്ക്ക് ഏറനാട് മണ്ഡലത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റനെ മണ്ഡലം നേതാക്കൾ ബൊക്ക നൽകി സ്വീകരിച്ചു. ആയിരത്തോളം ആളുകളാണ് പദയാത്രയിൽ പങ്കാളികളായത്. ചാലിയാറിലെ വെള്ളപ്പൊക്ക ദുരിത പ്രയാസങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
ജാഥയ്ക്ക് കൊഴുപ്പേകുന്നതിന് ജാഥയിലുടനീളം വ്യത്യസ്ത കലാവിഷ്കാരങ്ങൾ ഉണ്ടായിരുന്നു. യാത്രക്കിടയിൽ വ്യത്യസ്ത രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സമാപന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് മജീദ് ചാലിയാർ, മണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തിലെയും പ്രസിഡന്റുമാർ ജാഥ ക്യാപ്റ്റനെ ആദരിച്ചു. പാർട്ടിയുടെ എല്ലാ പോഷക സംഘടനാ നേതാക്കളും ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി.
ഇവിടെ വലിയ പ്രളയത്തിന്റെ ഭീതിയും പ്രയാസവും അനുഭവിക്കുന്ന മേഖലയാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് വലിയ പ്രയാസത്തിലായി പോയ ഓർമ്മ നമ്മുടെ മുമ്പിലുണ്ട്. പരിഹാരമെന്ത്? വെൽഫെയർ പാർട്ടികളുൾപ്പെടെ പലരും വിശദമായ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുന്ന ആളുകളുമായി സംസാരിച്ച് മുന്നോട്ട് വെച്ച ഒരു നിലപാടുണ്ട്. നമ്മുടെ പുഴയിൽ, ചാലിയാർ പുഴയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിച്ചുകൊണ്ട് ഈ നാട്ട് അനുഭവിക്കുന്ന പ്രളയക്കെടുതിക്ക് ശാശ്വത പരിഹാരം കാണമെന്ന്.
നിലമ്പൂർ ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നിരവധി ആദിവാസി ഗോത്രവർഗക്കാരും റാലിയെ അഭിസംബോധന ചെയ്യാനെത്തി. ആദിവാസി ഗോത്ര സമൂഹത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്നവർക്ക് വലിയ പിന്തുണ നൽകുന്ന പാർട്ടിയാണ് വെൽഫെയർ പാർട്ടിയെന്ന് ബിന്ദു വൈലാശ്ശേരി പറഞ്ഞു.
സാഹോദര്യ പദയാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇതൊരു നല്ലൊരു പിന്നെ എന്താ പറയുക, ജനങ്ങൾക്കൊക്കെ പ്രയോജനപ്പെട്ടൊരു പാർട്ടി എന്ന നിലയിലും ഒക്കെയാണ് ഞങ്ങൾ ഇതിനകത്ത് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പിന്നെ ചാലിയാർ പഞ്ചായത്തിലുള്ള ആൾക്കാരാണ്. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലുള്ള ആൾക്കാരാണ്. ഞാനൊരു സമരം നയിച്ചിട്ടുണ്ടായിരുന്നു. നിലമ്പൂർ ഭൂസമര നായികയും കൂടിയാണ്, ബിന്ദു വൈലാശ്ശേരിയാണ്. അപ്പോൾ നമ്മളെ എല്ലാ കാര്യത്തിനും ഈ പാർട്ടി നമ്മളെ കൂടെ ആദ്യം തൊട്ട് അവസാനം വരെ നിന്നേന്നും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പാർട്ടിയിലേക്ക് പിന്നെ ഈ പദയാത്ര അഭിവാദ്യം ചെയ്യുക എന്നുള്ളതുകൊണ്ട് വന്നത്.
കൃഷ്ണൻ കുനിയിൽ, നാസർ മാസ്റ്റർ, ലത്തീഫ് ഒതായി, റഫീഖ് ബാബു, കെ സി അഹമ്മദ് കുട്ടി, ഹാരിസ് കുഴിമണ്ണ, സവാദ് മൂലേപ്പാടം, സി ജാഫർ, നാജി അഹമ്മദ്, ബുഷ്ര അരീക്കോട് എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി.
വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനമെന്ന ഹാസ്യനാടകം സമാപന പരിപാടിക്ക് കൊഴുപ്പേകി. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ ആദരിച്ചു. കീഴുപറമ്പ് പഞ്ചായത്തിലായിരുന്നു സമാപനം. പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എം റഹ്മത്തുള്ള നന്ദിയും പറഞ്ഞു. News 10 Keezhuparamba.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.